ലയൺസ് ക്ലബ്ബ് ഓഫ് കട്ടപ്പന കാർഡമം വാലിയുടെയും ലയൺസ് ക്ലബ്ബ് ഓഫ് കട്ടപ്പന ടൗണിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഓട്ടോറിക്ഷകളിൽ സ്ഥാപിക്കാൻ ഫസ്റ്റ് എയ്ഡ് ബോക്സുകൾ വിതരണം ചെയ്തു. നഗരസഭാ അധ്യക്ഷ ബീന ടോമി ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ assistant motor vehicle inspector D Ullas ക്ലാസുകൾ നയിച്ചു. നഗര ഗ്രാമവീഥികളിൽ സജീവമായി കാണുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാർ സമൂഹത്തിലെ വിവിധ സാമൂഹിക പ്രവർത്തനങ്ങളിൽ മുൻനിരയിലുണ്ട്. അപകടങ്ങളിൽ പലപ്പോഴും അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിൽ എത്തിക്കുന്നത് ഓട്ടോറിക്ഷ ഡ്രൈവർമാരാണ്. അപകടത്തിൽപ്പെട്ടവർക്ക് പ്രാഥമിക ചികിത്സ നൽകാൻ ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫസ്റ്റ് എയ്ഡ് ബോക്സുകൾ നൽകുന്നത്. ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് സി റീജിയൺ മൂന്നിന്റെ നേതൃത്വത്തിൽ ലയൺസ് ക്ലബ്ബ് ഓഫ് കട്ടപ്പന കാർഡമം വാലിയും ലയൺസ് ക്ലബ്ബ് ഓഫ് കട്ടപ്പന ടൗണും നടത്തിയ ഫസ്റ്റ് എയ്ഡ് ബോക്സ് വിതരണം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. ഗതാഗത നിയമങ്ങളെക്കുറിച്ചും റോഡുകളിൽ ഉണ്ടാകുന്ന അപകടങ്ങളിൽ എങ്ങനെ പ്രവർത്തിക്കാം എന്നതിനെക്കുറിച്ചും assistant motor vehicle inspector D Ullas ക്ലാസുകൾ നയിച്ചു.
റോഡിന്റെ നമ്മൾ ക്ലാസ്സിൽ ഏറ്റവും ആദ്യം നമുക്ക് ടീച്ചർ പറഞ്ഞു തരുന്നത് എന്താ? റോഡിന്റെ വലതുവശം ചേർന്ന് നടക്കണം. വാഹനങ്ങൾ പോകേണ്ട ഇതിലെയാ ഇടത് സൈഡിൽ. ഇപ്പൊ എല്ലാവരും ഇടത് സൈഡിൽ ചേർന്നാണോ വാഹനം ഓടിക്കുന്നത്? ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പൊ എല്ലാവരും വാഹനം ഓടിക്കുന്നത് റോഡിന്റെ സെൻട്രൽ ലൈനോട് ചേർന്നായിരിക്കും. ഹോൺ അടിച്ചാൽ പോലും വണ്ടിയൊന്നും മാറ്റി തരത്തില്ല പകുതി പേര്, അല്ലേ? എല്ലാവർക്കും ഒരു എന്താ, ഇച്ചിരി കഴിഞ്ഞാൽ കയറി പോയാൽ മതി, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ സൈഡ് കൊടുക്കുന്നില്ല, ഞാൻ ഒതുക്കുമ്പോൾ കയറി പോയാൽ മതി എന്നുള്ള ഇതാണ്. അതുകൊണ്ട് എല്ലാവരും മാറ്റേണ്ട നമ്മുടെ മനോഭാവം, റോഡിലെ നമ്മുടെ മനോഭാവം, അതാണ് നമ്മൾ ആദ്യം കൈകാര്യം ചെയ്യുന്നത്.
ഫസ്റ്റ് എയ്ഡ് ബോക്സുകളുടെ ഉപയോഗത്തെക്കുറിച്ച് palliative care secondary nurse Binsi Sebastian ബോധവൽക്കരണം നൽകി. പരിപാടികൾക്ക് lions club of Kattappana cardamom Valley president P M Francis, secretary Riji Payyappilly, region chairman Rajeev George, Lions Club of Kattappana town president Jobin Jose, cabinet അംഗം റിജി കോഴിമല, cardamom Valley treasurer M D George എന്നിവർ നേതൃത്വം നൽകി.